Tata Tiago Tata Tiago രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ വണ്ടിയാണ്. അപ്പോൾ ഈ വണ്ടിയിൽ നമ്മൾ ബാറ്ററിയൊക്കെ അഴിച്ചു കഴിഞ്ഞാൽ, വണ്ടിയുടെ ബാറ്ററി ടെർമിനലൊക്കെ അഴിച്ചു കഴിഞ്ഞാൽ ഇതുപോലെ ക്ലോക്കിലെ സമയം മാറും. ക്ലോക്കിലെ സമയം മാറിയിട്ടുണ്ടാകുക. അപ്പോൾ നമുക്ക് ആ സമയം എങ്ങനെ റീസെറ്റ് ചെയ്യാൻ പോകുന്നത് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ ഇതിൽ രണ്ട് ബട്ടൺ വരുന്നുണ്ടാണ്. ഇവിടെ ഒരു ബട്ടൺ ഉണ്ട്, അതുപോലെ ഇവിടെ ഒരു ബട്ടൺ ഉണ്ട്. അതിൽ ഈ ലെഫ്റ്റ് സൈഡത്തെ ബട്ടൺ ഉപയോഗിച്ചാണ് നമ്മൾ ചെയ്യുക. അപ്പോൾ ഈ ബട്ടൺ ഉപയോഗിച്ച് കഴിഞ്ഞാൽ ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഇതിലെ മണിക്കൂർ ഇങ്ങനെ ബ്ലിങ്ക് ആവും. കണ്ടാ, ജസ്റ്റ് മണിക്കൂർ ബ്ലിങ്ക് ആവും. അപ്പോൾ ഈ ബട്ടൺ തന്നെ വീണ്ടും വീണ്ടും പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ കണ്ടാ ഇതിങ്ങനെ സമയം മണിക്കൂർ ഇങ്ങനെ സെറ്റ് ചെയ്യാൻ പറ്റും. കണ്ടാ, മണിക്കൂർ സെറ്റായി. എന്നിട്ട് അതിന് ശേഷം ഈ ബട്ടൺ ഒന്നുകൂടെ പ്രസ് ചെയ്ത് ഹോൾഡ് ചെയ്ത് പിടിക്കുക. അപ്പം മിനിറ്റ് ബ്ലിങ്ക് ആവും. കണ്ടാ, മിനിറ്റ് ബ്ലിങ്ക് ആകാൻ തുടങ്ങി. കണ്ടാ, അപ്പോൾ മിനിറ്റിലെ ഫസ്റ്റത്തെ ഡിജിറ്റ് ബ്ലിങ്ക് ആകാൻ തുടങ്ങി. അപ്പോൾ ആ സമയത്ത് ഇങ്ങനെ ഞെക്കി ഞെക്കി കഴിഞ്ഞാൽ കണ്ടാ മിനിറ്റിലെ ഫസ്റ്റത്തെ ഡിജിറ്റ് ബ്ലിങ്ക് ആവും. അതിന് ശേഷം ഒന്നുകൂടെ പ്രസ് ചെയ്ത് ഹോൾഡ് ചെയ്ത് പിടിച്ച് കഴിഞ്ഞാൽ അടുത്ത അതിൻ്റെ രണ്ടാമത്തെ ഡിജിറ്റ്, ആ മിനിറ്റിലെ രണ്ടാമത്തെ ഡിജിറ്റ് ബ്ലിങ്ക് ആവും. കണ്ടാ, അപ്പോൾ നമ്മൾ ഈ ബട്ടൺ ഉപയോഗിച്ച് ഒന്നുകൂടെ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ അത് കറക്റ്റാവും. പിന്നെ അതിന് ശേഷം ഓക്കെ ആയി കഴിഞ്ഞാൽ ഒന്ന് പ്രസ് ചെയ്ത് ഹോൾഡ് ചെയ്ത് പിടിക്കാം. അപ്പോൾ അതിന് ശേഷമുള്ള എ എം പി എം കണ്ട, ഈ എ എം പി എം എന്നുള്ള ബ്ലിങ്ക് ആവും. ആ സമയത്ത് ഈ ബട്ടൺ ഒന്ന് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ അത് പി എം ഉള്ളത് എ എം ആവും. ഓക്കെ, അതിന് ശേഷം ഈ ബട്ടൺ ഒന്നുകൂടെ പ്രസ് ചെയ്ത് ഹോൾഡ് ചെയ്ത് പിടിക്കുക. ഓക്കെ, അപ്പം ടൈം റീസെറ്റായി. ഇങ്ങനെയാണ് ചെയ്യുക.